ഈ തട്ടിപ്പുകൾ എല്ലാ കാലത്തും നടന്നിട്ടുണ്ട്. കാരണം തട്ടിപ്പുകൾ നടക്കാത്ത മേഖലകളില്ല എന്നുള്ളതാണ് വാസ്തവം.
Yes.
അതിൽ ട്രഷറിയിൽ ആളുകൾ പൈസ ഡെപ്പോസിറ്റ് ചെയ്യാൻ തന്നെ ആളുകൾക്ക് ഭയമാണ്. കാരണം ഗവൺമെൻറ് ട്രഷറി ബാൻ കൊണ്ടുവരുമ്പം ചിലപ്പം പിൻവലിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്നുള്ള ആശങ്ക നില നിൽക്കുന്നുണ്ട്. അപ്പം അതിന് പുറമെ ഇത്തരം തട്ടിപ്പുകൾ കൂടി വരുമ്പം ആളുകൾ പുതുതായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാൻ മടിക്കും, ഭയം തോന്നും ആളുകൾക്ക്. ഇതിലിപ്പം ഇവിടെ നെല്ലിക്കുന്ന് പറഞ്ഞ മാതിരി സാർ, ഈ കാര്യത്തിൽ എഴുതി നൽകുന്ന പല സ്ഥലത്തും ഉണ്ട്. ഇപ്പം കോഴിക്കോടുണ്ട്, ഈ ഇവിടുത്തെ ട്രഷറിയിലുണ്ട്. അപ്പം അതൊന്ന് പരിശോധിക്കേണ്ടതാണ്. ഇത്തരം തട്ടിപ്പുകൾ തടയാൻ ഏറ്റവും ആധുനികമായിട്ടുള്ള ഒരുപാട് സംവിധാനങ്ങൾ നമുക്കുണ്ടെങ്കിലും അതിനെയൊക്കെ മറികടക്കുന്ന നിലയിലാണ് ഇപ്പോൾ തട്ടിപ്പുകാരുടെ പ്രവർത്തനങ്ങൾ.
Yeah.
ഒരു മേഖലയിലും ഇല്ല തട്ടിപ്പ് ഇല്ലാത്തൊരു മേഖലയില്ല എന്നുള്ള വാസ്തവം.
Yes, yes, please, please.
അതുകൊണ്ട് ട്രഷറി തട്ടിപ്പുകൾ തടയാൻ ഈ സർക്കാർ സ്വീകരിച്ച നടപടികൾ വ്യക്തമാക്കാം.
Yes, Minister.
Sir, തട്ടിപ്പുകൾ തടയാൻ സ്വീകരിച്ച നടപടികൾ വിശദമായിട്ട് ആദ്യം തന്നെ വിശദീകരിച്ചിരുന്നു സാർ.
Okay. Yes.
എന്തായാലും ട്രഷറിയുടെ വിശ്വാസ്യത പോകുന്ന തരത്തിലേക്കൊരു കാര്യവും വന്നിട്ടില്ല. കാരണം ഞാനൊരു പത്ത് പതിനഞ്ച് വർഷത്തെ റിപ്പോർട്ട് ചെയ്ത കണക്കുകളാണ് പറഞ്ഞു. ഇത് നമ്മുടെ എല്ലാം പൊതുവിൽ സ്റ്റേറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു അഭിമാനമാണ് Kerala ത്തിലെ ട്രഷറി. അതിനകത്ത് ഒറ്റപ്പെട്ട കേസുകൾ വന്നിട്ടുണ്ടെങ്കിലും കർശനമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഈ പണം നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകൾക്കെല്ലാം പണം തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സിസ്റ്റം കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് കുറച്ചുകൂടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെർവറിൻ്റെ അപ്ഡേഷൻ, ബാക്കി കാര്യങ്ങൾ, ഇതിന് ഓൺലൈനായിട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ സാർ, എല്ലാം ഓൺലൈനും കമ്പ്യൂട്ടർ ആയതുകൊണ്ട് തട്ടിപ്പൊന്നും ഇല്ലാതാവുമെന്ന് ധരിക്കരുത്. കാരണം ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടക്കുന്നത് ഓൺലൈൻ രംഗത്താണ്, വലിയ ബാങ്കുകളുടെയൊക്കെ സാർ. അതുകൊണ്ട് ഏത് സിസ്റ്റം വന്നാലും വളരെ കൃത്യമായി വിജിലൻ്റായി നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം എന്നുള്ളതാണ്. അതിന് വളരെ ഈ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഈ ചർച്ച, ഈ ചോദ്യത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് ഒന്നുകൂടെ കൃത്യമായിട്ട് ആ സിസ്റ്റം പിന്നെ എന്തെങ്കിലും ലൂപ്പ് ഹോൾ ഉണ്ടെങ്കിൽ പരമാവധി ഇപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഇപ്പോൾ ഉള്ള ലൂപ്പ് ഹോളുകൾ ഒഴിവാക്കാനുള്ള കാര്യങ്ങൾ സ്വീകരിക്കും സാർ.